ഹേ ഗായ്സ്, ഞാൻ ഇന്ന് ഗോവ പോയ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. ആക്ച്വലി ഗോവ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നത് പബ്ബും ഡാൻസ് ബാർസും അതുപോലെ ബീച്ചുമാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അത്യാവശ്യം നല്ല സീസൺ ടൈം ആയിരുന്നേ. അതുകൊണ്ട് തന്നെ വേറൊരു വൈബായിരുന്നു. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. Because Maharashtra അടുത്തായതുകൊണ്ട് മുംബൈ പോലുള്ള വലിയ വലിയ സിറ്റീസൊക്കെ ഗോവയുടെ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഗോവയിലോട്ട് സമ്മർ വെക്കേഷനും അതുപോലെ അവരുടെ വെക്കേഷനൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി കൂടുതലും വരുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബ് തന്നെയാണ്. എസ്പെഷ്യലി ഈ നൈറ്റ് വൈബാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി. ഡേ ടൈമിൽ നമ്മൾ കൂടുതൽ ബീച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യുമെങ്കിലും നൈറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ വേറൊരു വൈബാണ്. അത് നമുക്ക് റിയൽ ലൈഫിൽ നമ്മളൊരു പ്രാവശ്യമെങ്കിലും എൻജോയ് ചെയ്യണം. കാരണം വൺസ് നമ്മൾ എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ അത് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി ആയിട്ട് അവിടെ തന്നെ കിടക്കും. നമ്മൾ പോയ സമയം കുറച്ച് സണ്ണി ഡേ ആയിരുന്നു. അപ്പോൾ മഴയില്ലാത്ത സമയത്ത് പോകുന്നതാണ് കൂടുതലും ബെറ്റർ. നമ്മൾ കൂടുതലും എക്സ്പ്ലോർ ചെയ്തത് കല്ലങ്കോട് ബീച്ചാണ്. അപ്പോൾ അവിടെ വരുന്ന റെസ്റ്റോറൻറ്റ്സും അതുപോലെ റെസ്റ്റോ കഫേസിലാണ് നമ്മൾ കൂടുതലും പോയത്. എവിടെ കയറിയാലും നമുക്ക് കുപ്പി കിട്ടും, അത് വേറെ കാര്യം. നമുക്ക് എവിടെ കയറി വേണമെങ്കിലും അടിക്കാം, ആരുടെ കൂടെ വേണമെങ്കിലും ഡാൻസ് കളിച്ച് നമുക്ക് എൻജോയ് ചെയ്യാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മലയാളിയെന്നോ ഹിന്ദിയെന്നോ തമിഴെന്നോ ഒന്നുമില്ല, എല്ലാം ഹ്യൂമൻ ബീയിങ്സ് ആണ്. ആ ഒരു കൺസിഡറേഷൻ നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടും. അത് ഈ എസ്പെഷ്യലി ഈ കുടിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ നൈറ്റ് ആംബിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ശരിക്കും ഒരു വേറെ ലോകത്ത് നമ്മൾ എത്തിച്ചൊരു വൈബാണ്. Because ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം റെഗുലറായിട്ട് പോകുന്ന ആൾക്കാർക്ക് ഇത് വലിയ അത്ഭുതം തോന്നില്ല. പക്ഷേ എന്നെപ്പോലെ ആദ്യമായിട്ടൊക്കെ പോകുന്ന ടീംസിന് ഭയങ്കര ഇഷ്ടപ്പെടും. എസ്പെഷ്യലി ഇതൊക്കെ കൂടുതലും എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് യാത്ര പോകണം, ഇതൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. അതുപോലെ നൈറ്റ് വൈബ് ഇഷ്ടമില്ലാത്ത ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷേ കൂടുതലും നൈറ്റ് വൈബാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി. പിന്നെ ഗോവയിൽ ഇതുവരെ പോകാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഗോവ പോയി എക്സ്പ്ലോർ ചെയ്യണം. Because നമുക്കൊക്കെ ഒരു ജീവിതമുള്ളൂ. ഇത് ഞാൻ അടിച്ച് കിണ്ടിയായിട്ടിരിക്കുന്ന വീഡിയോ അല്ല ഗൈസ്. ആക്ച്വലി ഹുക്ക വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സ് ഉണ്ടാവില്ല. ഭയങ്കര ഫ്രേഗ്രൻസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, നത്തിങ് is there. നമുക്ക് തോന്നും ഹുക്ക വലിച്ചാൽ ഭയങ്കര കിക്കാകും, അല്ലെങ്കിൽ ഒരു സ്മോക്കിംഗ് എഫക്റ്റ് കിട്ടുമെന്ന്. പക്ഷെ ഒന്നും കിട്ടില്ല ഗൈസ്. വെറുതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്നതാണ് ഹുക്ക. അപ്പോൾ നിങ്ങൾ ഗോവ പോയ ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഗോവ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് ഗോവ പോയിട്ടില്ലെങ്കിൽ അതും കൂടെ പറഞ്ഞേക്കട്ടോ.